ഞാനേ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. കാലത്ത് ഞങ്ങൾ എണീറ്റിരിക്കും, പിന്നെ രാത്രി വരെ ഇതൊക്കെ തന്നെയാണ്. പൊതുവെ എനിക്ക് ശീലമൊന്നുമില്ല എങ്ങനെയൊന്നും, കാരണം എൻ്റെ ടീം അത്ര പ്രഷറുള്ളതൊന്നുമല്ല. പക്ഷേ ഈ ആഴ്ച എന്താ നല്ല വർക്ക് പ്രഷറാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ദേ വീക്കെൻഡ് മോഡ് ഓണായിട്ടുണ്ട്. സമയം രാത്രി എട്ട് നാൽപ്പത്. ഇന്ന് ഫ്രൈഡേയാ. ഇനി അടുത്ത രണ്ട് ദിവസത്തേക്ക് നമുക്കിതൊന്നും ആലോചിക്കണ്ട, ബാക്കി നമുക്ക് മൺഡേ നോക്കാന്നേ. പുറത്തേ നല്ല മഴയാ. ഊഫ്, നന്നായിട്ട് വിശക്കണുണ്ട്. എന്നാൽ പിന്നെ എന്തേലും ഓർഡർ ചെയ്യാം. മന്തി ആവാം. ഓഹ്, മന്തി ഒരു വികാരമാണ്. നല്ല മഴയും ചൂട് മന്തി സെറ്റ്. ആ ഫുഡ് എത്തിയെന്നാ തോന്നണേ. അയ്യോ, ഇത് ഫുഡല്ല കേട്ടോ, ഗ്രോസറി ആയിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ അങ്ങ് എടുത്ത് വയ്ക്കാം. കിച്ചണിലെല്ലാം റീഫിൽ ചെയ്താൽ തന്നെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഇത്തവണ ഫുഡാണ് കേട്ടോ. എന്തിനാണെന്നല്ലേ ഇത്ര വലിയ പാക്കേജ്? സത്യത്തിൽ എനിക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്, ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഗസ്റ്റ്. തീരെ ക്ഷമയില്ലാത്ത നടപ്പായത്. വീട്ടിലോട്ട് ആരെങ്കിലും വരാമെന്ന് പറഞ്ഞാൽ പിന്നെ ഇതാ അവസ്ഥ. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമമായി നമ്മുടെ ആളെത്തിയിരിക്കുന്നു. ഓ, ഇതാണ് കഥയിലെ നായിക. എനിക്ക് ഇവളെ ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയാണ്. ഇനി ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവളെൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ശരി, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.